റഷ്യ-യുക്രൈൻ യുദ്ധം നാലാം വർഷത്തിലേക്ക് കടക്കാനിരിക്കെ ലോകം ഉറ്റുനോക്കിയ നിർണായകമായ ഒരു നയതന്ത്ര നീക്കത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഫ്ലോറിഡയിലെ മാറെ ലാഗോ റിസോർട്ട് വേദിയായി. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി ട്രംപ് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തുവരുന്ന വിവരങ്ങൾ യുദ്ധം അവസാനിക്കുമെന്ന വലിയ പ്രതീക്ഷയാണ് ലോകത്തിന് നൽകുന്നത്. 20 ഇന സമാധാന പദ്ധതിയെ അടിസ്ഥാനമാക്കി നടന്ന ചർച്ചകൾ അതിപ്രധാനമായ ഫലങ്ങൾ കൈവരിച്ചുവെന്ന് ഇരു നേതാക്കളും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. യുക്രൈൻ അവതരിപ്പിച്ച ഈ സമാധാന പദ്ധതിയിലെ ഏകദേശം 90% കാര്യങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയതായാണ് സെലൻസ്കി വ്യക്തമാക്കിയത്. വരും ആഴ്ചകളിൽ US Ukraine പ്രതിനിധികൾ വീണ്ടും കൂടിക്കാഴ്ച നടത്തി ബാക്കിയുള്ള വിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കും. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പ് കണ്ട ഏറ്റവും മാരകമായ ഈ രക്തച്ചൊരിച്ചിലിന് അന്ത്യം കുറിക്കുക എന്നതാണ് തന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്നും ട്രംപ് ആവർത്തിച്ചു. ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായി കണക്കാക്കപ്പെടുന്നത് യുക്രൈന്റെ സുരക്ഷാ ഗ്യാരണ്ടി സംബന്ധിച്ച തീരുമാനമാണ്. യുക്രൈന് നൽകേണ്ട സുരക്ഷാ ഉറപ്പുകളുടെ കാര്യത്തിൽ 100% ധാരണയായെന്നും സെലൻസ്കി പറഞ്ഞു. യുദ്ധം അവസാനിച്ചതിനു ശേഷം റഷ്യയിൽ നിന്ന് വീണ്ടും ഒരു ആക്രമണം ഉണ്ടാകാതിരിക്കാൻ അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും ശക്തമായ ഉറപ്പുകൾ യുക്രൈൻ ആവശ്യപ്പെട്ടിരുന്നു. ട്രംപിന്റെ മരുമകനും ഉപദേഷ്ടാവുമായ ജാറദ് കുഷ്നർ, പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു മാസമായി നടന്ന നിശബ്ദ നയതന്ത്ര നീക്കങ്ങളാണ് ഈ ധാരണയിലേക്ക് വഴി തുറന്നത്. എന്നാൽ സമാധാന പദ്ധതിയിലെ ഏറ്റവും സങ്കീർണമായ പ്രശ്നമായി അവശേഷിക്കുന്നത് ഭൂപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ്. പ്രത്യേകിച്ച് ഡോൺബാസ് മേഖലയിൽ ഒരു സ്വതന്ത്ര വ്യാപാര മേഖല സ്ഥാപിക്കുന്നതിനോട് യുക്രൈൻ ഇനിയും പൂർണ്ണമായി യോജിച്ചിട്ടില്ല. റഷ്യ പിടിച്ചടക്കിയ പ്രദേശങ്ങളുടെ മേലുള്ള പരമാധികാരം വിട്ടുകൊടുക്കില്ലെന്ന യുക്രൈന്റെ ഉറച്ച നിലപാടും പിടിച്ചെടുത്ത ഭാഗങ്ങൾ കൈവിടില്ലെന്ന റഷ്യയുടെ വാശിയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ കണ്ടെത്തുക എന്നതാണ് ട്രംപിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. സെലൻസ്കിയുമായുള്ള ചർച്ചയ്ക്ക് തൊട്ടു മുൻപായി ട്രംപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി 2 മണിക്കൂറിലധികം ഫോണിൽ സംസാരിച്ചത് ഈ നീക്കങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. റഷ്യയും യുക്രൈനും ഉടൻ തന്നെ വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിക്കുമെന്ന് പുടിനുമായുള്ള സംഭാഷണത്തിന് ശേഷം ട്രംപ് അറിയിച്ചു. യുദ്ധാനന്തര യുക്രൈനിന്റെ പുനർനിർമ്മാണത്തിന് റഷ്യയും സഹായങ്ങൾ നൽകുമെന്നും പുടിൻ ഉറപ്പു നൽകിയതായും ട്രംപ് വെളിപ്പെടുത്തി. ഊർജ വിതരണം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ റഷ്യയുടെ സഹകരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ ലോകത്തെ പ്രധാന നേതാക്കളായ French President Emmanuel Macron, German Chancellor Friedrich Merz, British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ എന്നിവരുമായും NATO സെക്രട്ടറി ജനറലുമായും ട്രംപ് ആശയവിനിമയം നടത്തി. യുക്രൈൻ സമാധാന പദ്ധതിയിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ പങ്കാളിത്തം അനിവാര്യമാണെന്നും സെലൻസ്കിയും ചൂണ്ടിക്കാണിക്കുന്നു. US, Ukraine, Russia, European രാജ്യങ്ങൾ എന്നിവർ ചേർന്ന് ഒരു സംയുക്ത സമാധാന കൗൺസിൽ രൂപീകരിക്കാനുള്ള നിർദ്ദേശവും ചർച്ചയിലുണ്ട്.
സമാധാന പദ്ധതിയിലെ 20 ഇനങ്ങളിൽ പ്രധാനമായും ഉൾപ്പെടുന്നത് യുക്രൈനിന്റെ പരമാധികാരം വീണ്ടെടുക്കുക, സൈനിക വിമുക്ത മേഖലകൾ സ്ഥാപിക്കുക, തടവുകാരെ പൂർണ്ണമായി കൈമാറുക, റഷ്യയുമായി ആക്രമണരഹിത കരാറിൽ ഒപ്പിടുക എന്നിവയാണ്. യുക്രൈൻ സൈന്യത്തിന്റെ എണ്ണം 6 ലക്ഷമായി പരിമിതപ്പെടുത്തുമെന്ന നിർദ്ദേശം നേരത്തെ ഉയർന്നിരുന്നുവെങ്കിലും സെലൻസ്കി ഇതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. നിലവിൽ 8 ലക്ഷത്തിലധികം സൈനികരുള്ള യുക്രൈൻ രാജ്യസുരക്ഷ കണക്കിലെടുത്ത് സൈന്യത്തെ കുറയ്ക്കുന്നതിൽ ആശങ്കാകുലരാണ്. കൂടാതെ സപ്പോറിഷ്യ ആണവ നിലയത്തിന്റെ നിയന്ത്രണവും ചർച്ചയിലെ പ്രധാന അജണ്ടയായിരുന്നു. റഷ്യയുടെ ഭാഗത്തു നിന്ന് എല്ലാ കാലത്തും ആക്രമണം ഉണ്ടാകില്ലെന്ന് റഷ്യൻ പാർലമെന്റായ ഡ്യൂമയിൽ നിയമനിർമ്മാണം നടത്തണമെന്ന നിർദ്ദേശവും സമാധാന രേഖയിലുണ്ട്. യുദ്ധം അവസാനിച്ചാലുടൻ യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യവും അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ട്രംപിന്റെ നയതന്ത്ര നീക്കങ്ങൾ ഫലപ്രദമാണെന്ന് തോന്നുമ്പോഴും കടുത്ത റഷ്യൻ ആക്രമണങ്ങൾ യുക്രൈനിൽ തുടരുന്നത് ആശങ്കയുണ്ടാക്കുന്നു. ചർച്ചകൾ നടക്കുന്നതിനിടയിലും കൈവ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ റഷ്യ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. റഷ്യ സമാധാനത്തിന് ആഗ്രഹിക്കുന്നില്ലെന്നും ആക്രമണം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നും സെലൻസ്കി വിമർശിച്ചു. ലോകം മുഴുവനും തങ്ങളുടെ പക്ഷത്താണെങ്കിൽ മാത്രമേ പുടിനെ പിന്തിരിപ്പിക്കാൻ കഴിയൂ എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എന്നിരുന്നാലും ഒരു വർഷത്തോളമായി നടന്ന മുരടിപ്പിന് ശേഷം ആദ്യമായാണ് സമാധാന ചർച്ചകളിൽ ഇത്രയും വലിയ പുരോഗതി ഉണ്ടാകുന്നത്. ട്രംപിന്റെ മധ്യസ്ഥതയിലുള്ള ഈ നയതന്ത്രം വിജയിക്കുകയാണെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ മാനുഷിക ദുരന്തങ്ങളിലൊന്ന് വരും മാസങ്ങളിൽ ശുഭപര്യ അവസാനമാകും. അടുത്ത ആഴ്ച വാഷിംഗ്ടണിൽ നടക്കുന്ന പ്രതിനിധി തലത്തിലുള്ള കൂടിക്കാഴ്ച ഈ സമാധാന കരാറിന്റെ അന്തിമ രൂപരേഖ തയ്യാറാക്കുന്നതിൽ നിർണായകമാകും.